Hello doctor. ആ അനിത, എന്തൊക്കെയുണ്ട് വിശേഷം?
മാഡം, അഹല്യയുടെ കാര്യം അറിഞ്ഞായിരുന്നോ?
ഇല്ല.
അവളെ കഴിഞ്ഞ ദിവസം സ്വിഗ്ഗിന്ന് എന്താണ്ട് മേടിച്ചിട്ടേ കത്തിക്കുന്നതിന് പകരം താഴത്തെ അക്കോമഡേഷനിലെ ആന്റി ഇല്ലേ, ആന്റിന്റെ വീട്ടിന് മൂലക്കെങ്ങാണ്ട് ഇട്ടെന്ന് എല്ലാരും അറിഞ്ഞു. നാറ്റ കേസ്.
അയ്യോ.
ആതിരയില്ലേ, അവൾക്ക് രാവിലെ നടന്നു വന്നാ പോരെ. അവളെ അപ്പുറത്തെ പ്രോപ്പർട്ടി ഇല്ലേ, അവിടുത്തെ ആരുടെ കൂടെ കാറിൽ നിന്ന് രാവിലെ ഡ്യൂട്ടിക്ക് വന്നേന്ന്. എന്തിന്റെ ആവശ്യമുണ്ട് ഡോക്ടറെ? ആ അക്ഷയില്ലേ, അവനെ കണ്ട എന്ത് പാവെന്ന് എല്ലാരും പറയും, ഭയങ്കര പാവാന്ന്. അവനെ വേറെന്തോ സെറ്റപ്പുണ്ട്. രാവിലെ അഞ്ചു മണിക്കൊക്കെ സ്കൂട്ടി കൊടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടെന്ന്. ഇപ്പോഴത്തെ കാലഘട്ടമല്ലേ ഡോക്ടറെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചാ ഡോക്ടറിന് നല്ലതായിരിക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഡോക്ടറെ ഒന്നും പിന്നെ പണി നടക്കട്ടെ, ഞാൻ പോയിട്ടെ അടുത്ത ഡിപ്പാർട്ട്മെന്റൊക്കെ പോയിട്ട് വരാം. ശരി. എടി, നിന്നെ പറ്റി പറഞ്ഞ എന്താണെന്നറിയോ നിന്റെ മാഡം?
എന്താ?
നീയേ അവിടെ എന്താണ് സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്ത സാധനമൊക്കെ താഴത്തെ വീട്ടിലെ ആന്റിന്റെ അവിടെ കൂടെ കത്തിച്ചു വന്നു.
ഉം. ഞാൻ കത്തിച്ചൊന്നുമില്ല.
ആ, നിന്റെ മാഡാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അവരോട് പറയില്ല കേട്ടോ, നീ ആ സ്ത്രീയോട് മിണ്ടണ്ട, കുശുമ്പിയ.
ഉം. ആ ശരി.
അപ്പൊ ശരി. നീ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നോ? നീ കഴിഞ്ഞ സാറുടെ കൂടെ കാറിൽ കറങ്ങാൻ പോയി ഞാൻ കേട്ടിട്ടുണ്ടോ?
ഏ,
ആ, നിങ്ങളെ ഡോക്ടറിനെ പറഞ്ഞത് പറഞ്ഞടി.
ഞങ്ങൾ ഡോക്ടറോ?
ആ, പിന്നെ ഞാൻ ഈ പറഞ്ഞു നീ ഡോക്ടറോട് പോയി പറഞ്ഞേക്കല്ലേ കേട്ടോ, പുള്ളിക്കാരി എന്നെ പറ്റി എന്ത് വിചാരിക്കും. എന്നാ പിന്നെ ശരി. ഓ, ഇത് ചെത്തിയല്ലേ? ഞാൻ വിചാരിച്ച് കഞ്ചാവായിരിക്കുമെന്ന്. നിനക്ക് ഈ കഞ്ചാവിന് ഇടപാടെന്നേ ആ ഇരിക്കുന്ന തള്ളയില്ലേ പറഞ്ഞിട്ടുണ്ട്, നീ രാത്രി ഇങ്ങനെ സ്കൂട്ടി എടുത്ത് പോകും വരും എന്നൊക്കെ. സൂക്ഷിച്ചാ നല്ലത്. എന്നാലും ഈ പഞ്ചപാവത്തിനെ പറ്റി അങ്ങനെയൊക്കെ പറയാൻ തോന്നിയല്ലോ. നിനക്ക് തോന്നിയില്ല അവരിച്ചിരി മോശമായിട്ടാന്ന്?
ഇല്ല.
ഞാൻ പറയായിരുന്നു ചെത്തിക്കൊക്കെ ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുക്കാൻ. അടുത്ത ഡിപ്പാർട്ട്മെന്റ് പോയിട്ട് വരാം ഡോക്ടർ.